ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുക്കിംഗ് അറിയില്ലെങ്കിൽ പോലും ഈ ഒരു റെസിപ്പി ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണാണ്, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടി ചെയ്തേക്കണം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാൻ ആദ്യം തന്നെ 250 ഗ്രാം ചിക്കന് നല്ല രീതിക്ക് തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് അതിലുള്ള വെള്ളം കംപ്ലീറ്റ് ഒഴിവാക്കുക. എന്നിട്ടൊരു പാത്രത്തിലോട്ടിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും അരമുറി ചെറുനാരങ്ങയുടെ നീര് കുരുവൊക്കെ കളഞ്ഞതും കൂടെ ചേർത്ത് നല്ല രീതിക്ക് തന്നെ ഒന്ന് കുഴച്ച് വെക്കുക കേട്ടോ. പിന്നെ ഇതൊരുപാട് ടൈം മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഈ ഒരു മസാല പിടിക്കുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ചെറിയ പണികളും കൂടെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇതങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലോട്ടുള്ള വെജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ 250 ഗ്രാം ചിക്കനിലോട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു ചിറ്റ് വെളുത്തുള്ളി. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തക്കാളി കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി അടിച്ചെടുക്കുക. തക്കാളിയുടെ പീസ് ഒട്ടും തന്നെ കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ തക്കാളി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വെക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ പച്ചമുളക് ഇതാ നടുകെ കീറിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ചുറ്റു വെളുത്തുള്ളി ചതച്ചതും കൂടെ ഉണ്ട്. ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതെല്ലാം നിങ്ങളുടെ കയ്യിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പെപ്പർ ചിക്കനിലോട്ടുള്ള മസാല പൗഡർ റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 2 വറ്റൽമുളക് എന്നിവ എടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൈമൊന്നും റോസ്റ്റ് ചെയ്തെടുക്കണ്ട. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 3 മിനിറ്റ് ചൂടാക്കി എടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു സ്പൈസസ് ഒക്കെ നല്ല രീതിക്ക് ചൂടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് 3 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. അപ്പോൾ ചൂടാറുന്ന ആ ഒരു ടൈം കൊണ്ട് നമ്മൾ ഏത് പാത്രത്തിലാണ് pepper chicken ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രം അടുപ്പിൽ വെക്കുക. മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല രീതിക്ക് ചൂടായി വന്നാൽ ഒരു ബേ ലീഫ്, ഒരു ഏലക്ക, ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചൂടായി അതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഏത് കറി ഉണ്ടാക്കുമ്പോഴും സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും കേട്ടോ. ഇതിപ്പോൾ കറി മാത്രമല്ല, നമ്മൾ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് അപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ സ്പൈസസൊക്കെ നല്ല രീതിക്ക് തന്നെ ചൂടാറി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ആ ഒരു ചൂടായി കഴിഞ്ഞാൽ നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ചെറിയ ജാറിലോട്ടാണ് മാറ്റിയെടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കിത് നല്ല പൗഡറായിട്ട് കിട്ടണം കേട്ടോ. നല്ല ഫൈനായിട്ടുള്ള പൗഡറായി കിട്ടണം. അപ്പം മിക്സിയുടെ ചെറിയ ജാറിലിടുകയാണെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ നമുക്ക് നല്ല പൗഡറായിട്ടിത് കിട്ടും. അപ്പോൾ ഇതാ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, നല്ല രീതിക്ക് തന്നെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ സവാളയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിക്കനും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ഇതങ്ങ് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കുക. ചിക്കൻ്റെ ആ ഒരു പിങ്ക് കളറൊക്കെ മാറി ഏകദേശം ഒരു വൈറ്റ് കളറാവുന്നവരെ ഹൈ ഫ്ലെയിമിലാക്കി വെച്ച് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടാണ് ചിക്കൻ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അടച്ച് വെച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. അല്ല ലിഡ് വെക്കാണ്ടാണ് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ 5 മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ മാറി ഏകദേശം വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ലിഡ് പതുക്കെ ഒന്ന് മാറ്റിയിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തക്കാളിയുടെ ജ്യൂസും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ തക്കാളി ജ്യൂസാക്കി എടുക്കുന്ന സമയത്ത് വേവിക്കാതെയാണ് ജ്യൂസാക്കി എടുക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യം വേവിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ കുറച്ചുകൂടെ എളുപ്പമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളത്. ഈ രീതിക്ക് ചെയ്താലും ടേസ്റ്റിനൊന്നും ഒട്ടും തന്നെ കുറവൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഇതാ തക്കാളിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് വീണ്ടും ഒന്ന് ഇത് തുറന്നു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്പൈസസിൻ്റെ പൗഡർ മൊത്തമായിട്ടും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എക്സ്ട്രാ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പെപ്പർ ചിക്കനിൽ നമ്മൾ എക്സ്ട്രാ മസാല പൗഡർ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്പൈസസിൻ്റെ പൗഡറും ഗരം മസാലയും മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അപ്പം നമുക്കിനി ഇതിലോട്ട് ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ബൗൾ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ബൗളായതുകൊണ്ടാണ് 2 ബൗൾ ചേർത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന ചിക്കന് വേവാൻ എത്ര വെള്ളമാണ് ആവശ്യമായിട്ട് വരിക അത്രയും വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്ത് അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളതായിട്ട് തോന്നും. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ പെപ്പർ ചിക്കൻ പല രീതിയിൽ ഉണ്ടാക്കും കേട്ടോ. ഈ ഒരു രീതിയിൽ മാത്രമല്ല, നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ സോസൊക്കെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് നോർമലായിട്ട് അധികം എക്സ്പെൻസീവ് ഒന്നും അല്ലാത്ത ഒരു സിമ്പിൾ പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് 15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനൊക്കെ നല്ല രീതിക്ക് കുക്കായി വന്നിട്ടുണ്ട്. കറിയൊക്കെ ഏകദേശം തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഇത് അത്യാവശ്യം തിക്കായി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലും ഡ്രൈ ആയിട്ടാണ് വേണ്ടത്, നെയ്ച്ചോറിൻ്റെ സൈഡിലൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുത്താൽ ഇതിലും ഡ്രൈ ആയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ചപ്പാത്തി, പൊറോട്ട അതിനൊപ്പമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രേവി ടൈപ്പിൽ തന്നെ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു റെസിപ്പിയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചോറ്, പത്തിരി, പുട്ട് എന്തിനൊപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ബാച്ചിലേഴ്സിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയും കൂടാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റൊക്കെ വരാണ്, വീട്ടിൽ ചിക്കനൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പം ഒറ്റ തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മുടെ Zillahs Worldൽ ഒരുപാട് ഫുഡ് ഐറ്റംസും ട്രാവൽ വ്ളോഗ്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാല്ല ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.